bangladesh ഇലെ catholic സ്ഥാപനങ്ങൾക്ക് നേരെ ബോംബാക്രമണം. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ ഹോളി റോസറി catholic പള്ളി, Saint Mary's Cathedral, Saint Joseph Higher Secondary School and College എന്നിവിടങ്ങളിലായി 3 crude bomb സ്ഫോടനങ്ങളാണ് നടന്നത്. നവംബർ 7, 8 തീയതികളിലായാണ് കത്തീഡ്രലിനും സ്കൂളിനും നേരെ ആക്രമണമുണ്ടായത്. ആക്രമണങ്ങളിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ജനങ്ങളെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ഭീകരവാദപരമായ പ്രവർത്തനങ്ങളാണ് ഇതെന്നാണ് പോലീസ് നിഗമനം. ഈ സംഭവങ്ങൾ കാരണം bangladesh ഇലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ സമൂഹം കടുത്ത ഭീതിയിലാണ് കഴിയുന്നത്. സംഭവത്തിൽ ധാക്ക പോലീസ് 28 വയസ്സുള്ള ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. Saint Mary's Cathedral, Saint Joseph School എന്നിവിടങ്ങളിലെ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ പാർട്ടിയായ അവാമി ലീഗിന്റെ Bangladesh ഛത്ര ലീഗിലെ അംഗമാണ് അറസ്റ്റിലായ യുവാവെന്നാണ് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. രാജ്യത്തെ ഇടക്കാല സർക്കാർ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്നും മതപരമായ സൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തലസ്ഥാനത്തെ പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലും പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചു.